Hi friends, this is Somasekharan from Home Concepts. നമ്മുടെ എല്ലാം വീടുകളിൽ നമ്മൾ വീട് പണി സമയത്ത് വീടിനും ആവശ്യമായ മെറ്റീരിയൽസ് ഇറക്കുമ്പോൾ നമ്മളതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല സാധാരണയായി. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരു കോൺട്രാക്ടർ വീട് വെക്കുമ്പോഴത്തെ കാര്യമല്ല. നമ്മളിപ്പം മെറ്റീരിയൽ ഇറക്കി കൊടുത്ത് നമ്മൾ ലേബർ വർക്ക് ചെയ്യിക്കുമ്പോൾ നമ്മൾ മെറ്റീരിയൽ ഇറക്കുമ്പോൾ ഏത് വണ്ടിയായാലും അല്ലെങ്കിൽ ഏത് വെഹിക്കിളായാലും നമ്മൾ ആ വണ്ടിയുടെ അളവ് നോക്കാതെ നമ്മൾ അവർ പറയുക നൂറ്റമ്പത് അടിയുടെ വണ്ടിയാണ്, ഈ നൂറ്റമ്പത് അടിയുടെ മെറ്റീരിയലാണ് അല്ലെങ്കിൽ എംസാൻഡാണ് എന്ന് പറയുമ്പോൾ അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈ വണ്ടിയുടെ അളവ് കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ നൂറ്റൻപത് അടി എന്ന് പറയുന്നത് ചിലപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് അടിയേ വരും. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പം ചെറിയ ആപ്പയില്ലേ, ചെറിയ പെട്ടിയോട്ടോ പോലത്തെ, അതിൽ ഇരുപത്തഞ്ചടിയാണ് അവർ പറയുന്ന കണക്ക്. പക്ഷേ ആക്ച്വലി അതിനകത്ത് ഒരു ഇരുപതടി മാത്രമേ എംസാൻഡ് ആയാലും മെറ്റിലായാലും അതിൽ കയറുകയുള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മൾ കൊടുക്കുന്ന പൈസയുടെ യഥാർത്ഥ മൂല്യം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ മേടിക്കുന്ന എംസാൻഡ് ഇപ്പോൾ ഇരുപത്തഞ്ചടി പറഞ്ഞ് മേടിക്കും, പക്ഷേ അതിൽ ഇരുപതടി മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് പറയുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്, നമ്മുടെ വർക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകൾ ഇനിയും നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. Bye bye.